Hi friends, welcome back to Mazhathulli Creations. എക്സാമിന് വന്ന ആരതിയും കൊണ്ട് മുരളി ഒരു ഹോട്ടലിൽ റൂം എടുക്കുന്നു. എന്നാൽ മുറിയിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ ചില കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ് ആരതി. തൻ്റെ ആ പഴയ കാലം, അന്ന് ഇതുപോലെ ഒരു സന്ദർഭത്തിലായിരുന്നു മുരളി തൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്. ആരതി കയറാൻ മടിച്ചു നിന്നപ്പോൾ മുരളി വന്ന് ചോദിക്കുന്നുണ്ട്, താൻ എന്താ ഇവിടെ നിൽക്കുന്നത്, ഇങ്ങോട്ടേക്ക് വരുന്നില്ലേ എന്നൊക്കെ. നമുക്കിപ്പോൾ റൂം എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, പുറത്ത് വല്ല പബ്ലിക് പാർക്കിലും പോയി ഇരുന്നാൽ പോരെ എന്ന് ആരതി ചോദിച്ചപ്പോൾ മുരളി പറയുന്നുണ്ട്, ഈ ചൂടത്തോ നിനക്കെന്താടി ഭ്രാന്തായോ? വീട്ടിലാണെങ്കിലും ഞാനും നീയും ഒരേ റൂമിൽ വാതിലടച്ച് കിടന്നല്ലേ ഉറങ്ങുന്നത്, ഇവിടെയും അങ്ങനെയാണെന്ന് കരുതിയാ മതി, ബാ കേറ് വാ എന്ന് പറഞ്ഞിട്ട് മുരളി ആരതിയെ പിടിച്ചകത്തേക്ക് കയറ്റുന്നുണ്ട്. എന്നാൽ ആരതി വല്ലാത്ത ടെൻഷനോടെ ചുറ്റും നോക്കുന്നുണ്ട്. എന്നാൽ ആരതിയുടെ ഈ ടെൻഷൻ മുരളിക്ക് മനസ്സിലാവുന്നില്ല. മുരളി പറയുന്നു, എന്താ കൊച്ചമ്മേ നോക്കുന്നത്? ഓ, ഈ സൗകര്യമൊന്നും പോരായിരിക്കും അല്ലേ? ഞാൻ പറയുന്നത് കേക്ക്, ഇവിടെ റൂം എടുക്കണ്ടായിരുന്നു, എനിക്കിപ്പോ ഇവിടെ ഒരു ഒട്ടും കംഫർട്ടല്ല. എന്നാൽ ആ ബെഡിലേക്കിരുന്ന് മുരളി സന്തോഷത്തോടെ പറയുന്നു, എനിക്ക് പക്ഷേ ശരിക്കും കംഫർട്ടായിട്ടാ തോന്നുന്നത്. എല്ലായിടത്തുനിന്നും ഒരു ഒറ്റപ്പെട്ട സ്ഥലം, സകല ഉടായ്പുകാരും വന്ന് റൂം എടുക്കുന്ന ഒരു ലോഡ്ജ്. ഇവിടെ ഇപ്പോൾ ഞാനും നീയും മാത്രം. നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലായില്ല എന്നൊക്കെ ആരതി ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ ഞാൻ പറയുന്ന എന്ത് കാര്യമാണ് നീ മനസ്സിലാക്കിയിട്ടുള്ളത്? അന്ന് ആ ഹോട്ടലിൽ നീ മയങ്ങിക്കിടന്ന ദിവസം ഇമ്മോറ ട്രാഫിക്കിനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നിനക്ക് വല്ലതും മനസ്സിലായോ? നീ എൻ്റെ ഭാര്യയാണെന്ന് വരുത്തി തീർത്താൽ നിന്റെയും എന്റെയും ജീവിതം രക്ഷപ്പെടും. അതിനുവേണ്ടി ഞാൻ താലി കെട്ടി എന്ന് പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലായോ? ഇല്ലല്ലോ. ഒരു പുരുഷൻ ഒരു പെണ്ണിനെ താലി കെട്ടാൻ ആഗ്രഹിക്കുന്നത് കാമം കൊണ്ടല്ല, അവളോടുള്ള ഇഷ്ടം കൊണ്ട് ബഹുമാനം കൊണ്ടുമാണെന്ന് എന്നെങ്കിലും നീ മനസ്സിലാക്കും. ഇല്ല, നിനക്ക് ഒരിക്കലും മനസ്സിലാവില്ല ആരതി. നീ ഒന്നും ഒരിക്കലും മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുമില്ല. പക്ഷേ ഇനി ചിലതൊക്കെ നീ മനസ്സിലാക്കും. അത് മനസ്സിലാക്കിയിട്ടേ നിന്നെ ഞാൻ ഈ മുറിയിന് പുറത്തേക്ക് വിടൂ. അത് ഞാൻ തീരുമാനിച്ച കാര്യം. എന്നാൽ ടെൻഷനോടെ ആരതി വീണ്ടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. ചേട്ടനെല്ലാം പറഞ്ഞു തരാമോന്ന് സമാധാനപ്പെട് എന്ന് പറഞ്ഞ് മുറി വാതിലടയ്ക്കുകയാണ് മുരളി. ടെൻഷനോടെ ആരതിയും, എന്തിനാ നിങ്ങൾ വാതിൽ ലോക്ക് ചെയ്യുന്നത്, തുറന്നിട്, ഇവിടെ നല്ല ചൂടാ എന്ന് ആരതി പറഞ്ഞപ്പോ മുരളി പറയുന്നുണ്ട്, അയ്യോ ഒരു പ്രൈവസിയൊക്കെ വേണ്ടേ, ചൂടിനെ നമുക്ക് ഫാൻ ഇട്ടാ പോരെ. മാത്രമല്ല ആരൊക്കെ വരികയും പോവുകയും ഒക്കെ ചെയ്യുന്ന ലോഡ്ജ് ചെയ്ത് താഴത്തെ പയ്യൻ തന്നെ വന്ന് എത്തി നോക്കിയാൽ മോശമല്ലേ നമുക്ക്? എന്ത് മോശം? നിങ്ങളിത് എന്തിനുള്ള പുറപ്പാടാ? സത്യം പറ, നിങ്ങളുടെ ഉദ്ദേശം എന്താ എന്നൊക്കെ ആരതി പറഞ്ഞപ്പോൾ ആരതിയുടെ അടുത്തേക്ക് മുരളി വന്നിട്ട് ചിരിച്ചുകൊണ്ട് പറയുന്നു, കാലം കുറച്ചായില്ലേ നീ എന്നെ ഇട്ട് ഇങ്ങനെ പന്ത് തട്ടുന്നു. മാത്രമല്ല എന്നെ പോലൊരു കുരിശിനെ നിന്റെ തലയിലേക്ക് എല്ലാവരും കൂടി എടുത്ത് വെച്ച് തന്നു എന്നല്ലേ നീ പറയുന്നത്? പക്ഷേ ശരിക്കുമുള്ള കുരിശാരാ? നീ തന്നെ. ഇത്രയും നാള് നീ എന്റെ നേരെ നായാട്ട് നടത്തി. ഇവിടെ ഇപ്പോ എന്റെ ഒഴിവാ പൂജ എലിയായിട്ട് തട്ടി കളിക്കുന്നത് പോലെ ഞാൻ നിന്നെ ഇട്ട് തട്ടി കളിക്കാൻ പോവുകയാണ്. ഇത്രയും കാലം നീ ചെയ്തതിനൊക്കെ പ്രതികാരം ചെയ്യാൻ ഈശ്വരന്മാരെ എനിക്കൊരു അവസരം തന്നതാ. ഇപ്പൊ ഞാനത് ശരിയായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ നീ പോലും പറയും ഞാൻ വേറൊരു മണ്ടനാണെന്ന് എന്ന് പറഞ്ഞ് മുരളി ഷർട്ടിന്റെ ബട്ടൺസ് അഴിച്ചു. ടെൻഷനോടെ വീണ്ടും ആരതി ചോദിക്കുന്നുണ്ട്, എന്താ എന്താ നിങ്ങളുടെ ഭാവം, എന്നെ ഉപദ്രവിക്കാനാണോ എന്നൊക്കെ. ഇതൊക്കെ ഒരു ഉപദ്രവമാണോ ഡാർലിംഗ്, പ്രേമമല്ലേ, നല്ല ഒന്നാന്തരം അടിച്ചുപൊളി പ്രേമം. എന്നാൽ ആരതി പറയുന്നുണ്ട്, ഞാൻ ദേ ഇവിടെ കിടന്ന് വിളിച്ചു കൂവുമെന്ന്. കൂവടി, സകല ആരോഗ്യം എടുത്ത് വിളിച്ചു കൂവ്, ആര് വരുമെന്ന് നോക്കട്ടെ നിന്നെ ഒന്ന് രക്ഷിക്കാൻ. എന്നിട്ട് വീണ്ടും ആരതിയുടെ അടുത്തേക്ക് വരികയാണ് മുരളി.
അടുത്ത് വരരുത്, അടുത്ത് വരരുതെന്നാ പറഞ്ഞത് എന്നൊക്കെ പേടി കൊണ്ടും ടെൻഷൻ കൊണ്ടും ആരതി പറഞ്ഞപ്പോൾ വീണ്ടും മുരളി പറയുന്നുണ്ട്, അങ്ങനെ പേടിച്ചാലോ ഡാർലിംഗ്, ഞാൻ നിന്റെ ഭർത്താവല്ലേ, എനിക്കല്ലേ നിന്റെ മേലിൽ അവകാശവും അധികാരവും ഒക്കെ എന്ന് പറഞ്ഞ ആരതിയുടെ കയ്യിൽ പിടിക്കുകയാണ് മുരളി. എന്നെ വിട്, എന്നെ വിടറോ എന്ന് ആരതി പറഞ്ഞപ്പോൾ ചി നിർത്തടി, എടാ പോടോന്നാണോ ഭർത്താവിനെ വിളിക്കുന്നത്, പറഞ്ഞാ കേൾക്കാൻ വയ്യടി നിനക്ക് എന്ന് പറഞ്ഞ ആരതിയുടെ കരണത്തടിക്കുകയാണ് മുരളി. ആരതി താഴേക്ക് വീണു. ഇന്ന് തീർന്നു നിന്റെ അഹങ്കാരം, ഇന്ന് തീർക്കും ഞാൻ നിന്നെ എന്ന് പറഞ്ഞ മുരളി ആരതിയുടെ മുകളിലേക്ക് ചാടുന്നതായിട്ട് ആരതി കാണുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ വെറും സ്വപ്നം മാത്രം. പെട്ടെന്ന് ആ അലറി വിളിക്കുകയാണ് ആരതി. എന്നാൽ ഇതേ സമയം ഇവരൊരു തട്ടുകട പോലത്തെ ഒരു സ്ഥലത്തിരിക്കുകയാണ്. അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നു. എന്ത് പറ്റി ആരതി, നീ ഇതിനെ വിളിക്കുന്നത് എന്ന് മുരളി ചോദിക്കുന്നുണ്ട്. ഇവളുടെ ഈ വിളി കേട്ടിട്ട് എല്ലാവരും ആരതിയെ തന്നെ നോക്കുന്നു. വിളിച്ചു കൂവിയതിനു ശേഷം ആരതി ചുറ്റും നോക്കുന്നുണ്ട്. അത് ഹോട്ടലിൽ മുറിയെടുത്തപ്പോ നമ്മൾ രണ്ടുപേരും മാത്രമായി കഴിഞ്ഞപ്പോ നിങ്ങൾ എന്ന് ആരതി പറഞ്ഞപ്പോൾ മുരളി പറയുന്നു, ഓ ഞാൻ നിന്നെ ഉപദ്രവിച്ചു എന്ന് വിചാരിച്ചു അല്ലേ, കഷ്ടം, നീ അങ്ങനെയാണോ എന്നെക്കുറിച്ച് വിചാരിച്ചത്? ആരും അത്ര നല്ലവരൊന്നും ആയിരിക്കില്ലല്ലോ, പണ്ടേ എനിക്കറിയാം എന്നോട് ദേഷ്യവും പകയും ഒക്കെ ഉണ്ടെന്ന് എന്ന് ആരതി പറഞ്ഞപ്പോൾ മുരളി പറയുന്നു, അതുകൊണ്ട് ഞാൻ ഉപദ്രവിക്കുന്നാണോ? പിന്നെ അല്ലാതെ തനിച്ചൊരു ഹോട്ടൽ മുറിയിൽ കിട്ടിയാൽ നിങ്ങൾ എന്നെ വെറുതെ വിടുവോ? വാടക കുറഞ്ഞ ഹോട്ടൽ മതി, ശല്യമോ ശബ്ദമോ ഒന്നും ഇല്ലാത്ത ഹോട്ടൽ മുറി മതി എന്നൊക്കെ പറഞ്ഞത് കേട്ടല്ലോ. ഞാൻ നിലവിളിച്ചാൽ പോലും ആരും ഓടി വരരുത്, രക്ഷിക്കരുത്, അതല്ലേ ഉദ്ദേശം. ഇത് കേട്ട് മുരളി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, കറക്റ്റ് എങ്ങനെ മനസ്സിലായി, എന്റെ ദൈവമേ നമിച്ചു. ചായ കുടിച്ചു കഴിഞ്ഞെങ്കിലേ ഗ്ലാസ് ഇങ്ങ് താ. എന്നിട്ട് ആരതിയുടെ കയ്യിൽ നിന്ന് ഗ്ലാസ് വാങ്ങിച്ച മുരളി അദ്ദേഹത്തിന് പൈസ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവരവിടെ നിന്ന് ഇറങ്ങുന്നു. എന്നിട്ട് മുരളി ആരതിയോട് പറയുന്നുണ്ട്, നീ വിചാരിക്കുന്നത് പോലെ നിന്നെ ഉപദ്രവിക്കാനോ ഒന്നും ചെയ്യാനോ അല്ല ഞാൻ റൂം എടുക്കാന്ന് പറഞ്ഞത്. നാളെ ഒരു പ്രധാനപ്പെട്ട എക്സാം നടക്കുകയല്ലേ, നന്നായിട്ട് പഠിക്കാനും രാത്രി സുഖമായിട്ട് ഉറങ്ങാനും രാവിലെ ഫ്രഷായി പോവാനും പറ്റണമെങ്കിൽ ഒരു റൂം എടുത്തേ പറ്റൂ. എന്നാൽ ആരതി പറയുന്നുണ്ട്, വേണ്ട വേണ്ട, റൂം എടുക്കണ്ട, ഞാനതിന് സമ്മതിക്കില്ല. പിന്നെന്താ പ്ലാൻ, ഈ റോഡിലൂടെ തേരാപ്പാര നടക്കാനോ എന്ന് മുരളി പറഞ്ഞപ്പോൾ ആരതി പറയുന്നുണ്ട്, നടക്കണമെന്ന് നിർബന്ധമില്ലല്ലോ, എവിടെയെങ്കിലും സ്ഥലം കിട്ടുമോ നോക്കാം, നമുക്ക് ഇരിക്കാൻ പറ്റുമെന്ന്. ആ കിട്ടും കിട്ടും, പൂരം നടക്കുന്ന സ്ഥലമാണെങ്കിലേ വല്ല ആനപ്പുറം കിട്ടും, കയറി ഇരുന്നാൽ മതിയെന്ന് മുരളി. ആനപ്പുറമെങ്കിൽ അത് എന്തായാലും നിങ്ങളുടെ കൂടെ ഒരു ഹോട്ടലിലേക്ക് ഞാൻ വരില്ല, അതിന് വെച്ച് വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി എന്നൊക്കെ ആരതി പറഞ്ഞിട്ട് നടക്കുന്നു. എന്റെ ഭഗവാനെ, ഏത് നേരത്താണോ എന്തോ ഇവളെ എടുത്ത് തലേ വെക്കാൻ തോന്നിയത്. അങ്ങനെ അവർ രണ്ടുപേരും ആ റോഡിൽ കൂടി തന്നെ നടന്നു പോകുന്നു. ഇതേ സമയം കൃഷ്ണന്റെ വീട്ടിലാണെങ്കിൽ കൃഷ്ണന്റെ ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ് പുഷ്പൻ ചേട്ടൻ. രാധ അവിടേക്ക് വരുന്നു, കൂടെ അച്ചൂട്ടനുണ്ട്. അച്ചൂട്ട ഇപ്പോഴാണോ വരുന്നത്, ഭക്ഷണം ചൂടോടെ കഴിക്കണ്ടേ എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ അച്ചൂട്ടൻ പറയുന്നുണ്ട്, എനിക്ക് തണുത്തിട്ട് മതി, അച്ഛന് നല്ല വിഷമായി കാണും, അതുകൊണ്ടല്ലേ ഞാൻ വരുന്നതിന് മുമ്പേ ഇരുന്ന് കഴിച്ചത്. അത് കറക്റ്റ്, ഇന്നൊരു ആനയെ പിടിച്ച് തിന്നാനുള്ള വിശപ്പുണ്ട് പുഷ്പൻ ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ടാ പ്രസാദ് വന്നത്. അച്ചൂട്ടൻ ഒറ്റ നോട്ടത്തിലെ കാര്യം മനസ്സിലായല്ലോ എന്ന് പുഷ്പൻ ചേട്ടൻ പറഞ്ഞപ്പോൾ അച്ചൂട്ടൻ പറയുന്നുണ്ട്, അതാണ് അച്ചൂട്ടന്റെ മാജിക്. പിന്നെ അവനെന്റെ മോനല്ലേ പുഷ്പൻ ചേട്ടാ.
അച്ഛൻ അവന് വേണ്ടി ജോലിയൊക്കെ ചെയ്തു വരുമ്പോൾ ഇത്തിരി വിശപ്പുണ്ടാവുമെന്ന് അവനറിയില്ലേ? അതെ അതെ അച്ഛാ, ഇഷ്ടം പോലെ തട്ടിക്ക് വെച്ചാ ഓൾ the best എന്ന് അച്ചൂട്ടനും പറയുന്നുണ്ട്. കണ്ടോ അഞ്ജലി, ഇപ്പൊ അവർ രണ്ടുപേരും ഒന്നായി, ഞാൻ പുറത്തെന്ന് പുഷ്പൻ ചേട്ടൻ പറയുന്നുണ്ട്. പ്രസാദേട്ടന്റെ കാര്യങ്ങൾ വരുമ്പോഴേ ഞാനും ഔട്ടാ പുഷ്പൻ ചേട്ടാ, ഇവന്റെ അടുത്ത് ഒരു വിലയില്ല നമുക്കിപ്പോ എന്ന് രാധ പറഞ്ഞപ്പോ അച്ചൂട്ടൻ പറയുന്നുണ്ട്, അതെ അതിനകത്ത് കുറച്ച് കാര്യമുണ്ട്. ഒത്തിരി നാൾ സ്കൂളിലും ബാക്കിയുള്ള ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ ഒരു അച്ഛനില്ലാത്ത കുട്ടിയായിട്ടാ ഞാൻ നടന്നത്. പിന്നീട് എന്തുമാത്രം പ്രാർത്ഥിച്ചപ്പോഴാ ഇതുപോലെ ഒരു നല്ല അച്ഛനെ എനിക്ക് കിട്ടിയതെന്നറിയോ? ഒരിക്കലും ഞാൻ ഈ അച്ഛനെ കുറ്റം പറയില്ല. എനിക്ക് എല്ലാത്തിലും വലുത് എൻ്റെ അച്ഛനാണ്. ഇത് കേട്ട് കൃഷ്ണൻ പറയുന്നുണ്ട്, thank you അച്ചൂട്ടാ, നീയാണ് എൻ്റെ സൂപ്പർ ബോയ്. അല്ല, അച്ഛനെ ഈ ലോകത്ത് ആരോടാ കൂടുതൽ ഇഷ്ടം? എന്നോടാണോ അതോ അമ്മയോടാണോ? സത്യം പറ എന്നൊക്കെ അച്ചൂട്ടൻ ചോദിച്ചപ്പോൾ രണ്ടുപേരും പരസ്പരം നോക്കുന്നു. അത് പിന്നെ ചോദിക്കാനുണ്ടോ, അഞ്ജലി മോള് കഴിഞ്ഞിട്ടേ പ്രസാദിന് ആരുള്ളൂ എന്ന് പുഷ്പൻ ചേട്ടൻ പറയുന്നു. അത് കേട്ട് വിഷമത്തോടെ അച്ചൂട്ടൻ ഇരുന്നപ്പോൾ കൃഷ്ണൻ പറയുന്നു, അത് ആര് പറഞ്ഞു പുഷ്പൻ ചേട്ടനോട്? എനിക്ക് എൻ്റെ മോനാ ഏറ്റവും വലുത്. കണ്ടോ അച്ഛാ, അമ്മയ്ക്കിപ്പോ എന്നോട് ഇത്തിരി അസൂയുണ്ടെന്നാ തോന്നുന്നത് എന്ന് അച്ചൂട്ടൻ പറഞ്ഞപ്പോ രാധ പറയുന്നുണ്ട്, ഒരു അസൂയയില്ല, ഉറങ്ങാറാവുമ്പോഴേ നീ അമ്മ അന്വേഷിച്ച് വരുമല്ലോ കെട്ടിപ്പിടിച്ച് കിടക്കാൻ, അപ്പൊ ഞാൻ മറുപടി തരാം കേട്ടോ. അയ്യോ മോനെ, അമ്മ പിണങ്ങി അറിയാലോ, ഇനിയിപ്പോ എന്താ ചെയ്യാ നമ്മള് എന്നൊക്കെ കൃഷ്ണൻ പറയുന്നുണ്ട്. അങ്ങനെ അവർ കോമഡിയൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. ആ സമയം ആര്യയും ഹരിയും അവിടെ എത്തി. എന്താ ഇവിടെ ഭയങ്കര കളിയും ചിരിയൊക്കെ എന്ന് ഹരി ചോദിച്ചപ്പോൾ പുഷ്പൻ ചേട്ടൻ പറയുന്നുണ്ട്, അല്ല നിങ്ങൾക്ക് മാത്രം മതിയോ കളിയും ചിരിയൊക്കെ, ഞങ്ങൾക്കും വേണ്ടേ? അല്ല, ഈ ഹരിയും ആര്യയും വിചാരിച്ചതേ നമ്മൾ വയസ്സന്മാരാണ്, തമാശ പറയാൻ പാടില്ല എന്നൊക്കെയാണ്. ഞാൻ അതിനൊന്നും പറഞ്ഞില്ലല്ലോ പുഷ്പൻ ചേട്ടൻ, വെറുതെ എന്നെ ഇതിൽ ഇടരുതേ എന്ന് ആര്യ പറയുന്നുണ്ട്. ഹരി, നീയൊക്കെ ഇനി കുറച്ച് സൂക്ഷിച്ചേ സംസാരിക്കാവൂ ആര്യയുടെ അടുത്ത്. ഇവള് നമ്മളാരും വിചാരിച്ച കക്ഷിയല്ല, പലതും ഒളിച്ചു വെക്കാനും മറച്ചു വെക്കാനും നല്ല സാമർഥ്യമുള്ള ആളാ അല്ലേ ഹരിയെ എന്നെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് ആര്യ. ഈശ്വര, തൃപ്പങ്ങോട്ടെ സുഭദ്രാമ്മയുടെ അനുജത്തിമാരാണ് ഞങ്ങളെന്ന് പ്രസാദേട്ടന് മനസ്സിലായോ? എന്താ ആര്യയെ, നാഥൻ സാറിനെ അറിയാമോ എന്ന് കൃഷ്ണൻ ചോദിക്കുന്നു. ഞെട്ടലോടെ നിൽക്കുകയാണ് ആര്യ. അന്ന് വർമ്മ സാറിന്റെ അവിടെ കല്യാണത്തിനും പിന്നെ പല സ്ഥലത്ത് വെച്ച് നമ്മൾ കണ്ട ആ നാഥൻ സാറിനെ അറിയില്ലേ, ചോദിച്ചത് കേട്ടില്ലേ എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ ഹരി പറയുന്നുണ്ട്, ആര്യയ്ക്ക് അറിയാൻ വലിയേട്ടാ, നിന്നോട് ഞാൻ ചോദിച്ചു എന്ന് കൃഷ്ണൻ. ആര് പറഞ്ഞതായാലും വലിയേട്ടന് മറുപടി കിട്ടിയാ പോരെ. ഞാൻ ആര്യയെ നാഥൻ സാറിന് പരിചയപ്പെടുത്തി കൊടുത്തത്. ആര്യ, നാഥൻ സാർ ആവശ്യപ്പെട്ട കുറച്ച് പടവും വരച്ചു കൊടുത്തു എന്ന് ഹരി പറഞ്ഞപ്പോൾ രാധ പറയുന്നു, ഷെടാ ഇതൊക്കെ എപ്പോ നടന്നു, ഞാനിതൊന്നും അറിഞ്ഞില്ലല്ലോ. എന്താ മോളെ നീ കാര്യം എന്നോട് പറയാതിരുന്നത്? ഞാനാണെങ്കിൽ നാഥൻ സാറിനെ ഇതുവരെ കണ്ടില്ലല്ലോ എന്ന വിഷമത്തിലായിപ്പോ. ആര്യ മനസ്സിൽ വിചാരിക്കുന്നു, നമ്മുടെയൊക്കെ ജീവിതം തകർക്കാൻ നടക്കുന്ന മേഘനാഥനാണ് ഇവരൊക്കെ ഈ പറഞ്ഞ ഈ നാഥൻ. പറയാത്തതിന് കാരണമുണ്ട്. അപ്പോഴല്ലേ അച്ഛനും അമ്മയും കൂടി ഇവിടെ വന്ന് തൃശ്ശൂർ പൂരത്തിന് കാരണം ഉണ്ടാക്കി വെച്ചിട്ട് പോയത് എന്ന് ഹരി പറഞ്ഞപ്പോ രാധ പറയുന്നുണ്ട്, ഓ ആ സമയത്താണോ, ശരി ശരി. അങ്ങനെ വീട്ടുകളയിലെ അഞ്ജലി, ഇനിയും ചോദ്യങ്ങൾ ബാക്കി കിടക്കുകയല്ലേ? ആരുടെ പടങ്ങൾ ആര്യ നീ നാഥൻ സാറിന് വരച്ചു കൊടുത്തത്?
എന്ന് കൃഷ്ണൻ ചോദിച്ചപ്പോൾ വീണ്ടും ഞെട്ടി നിൽക്കുകയാണ് ആര്യ. പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട, പക്ഷേ അദ്ദേഹം ആ ചിത്രങ്ങൾ എന്നെ കാണിച്ചു. ആ ചിത്രങ്ങളെല്ലാം ഞാൻ കണ്ടു എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ ടെൻഷനോടെ ആര്യ വിചാരിക്കുന്നുണ്ട്, എൻ്റെ ദൈവമേ, അഞ്ജലി ചേച്ചിയുടെ ചിത്രമാണ് ഞാൻ അയാൾക്ക് വരച്ചു കൊടുത്തതെന്ന് പ്രസാദേട്ടൻ കണ്ടോ? ഞാൻ ഇനി എന്ത് മറുപടി പറയും? ഇത് കേട്ട് വീണ്ടും പറയുന്നുണ്ട് കൃഷ്ണൻ, എന്തായാലും ആര്യ ഇത്രയും മിടുക്കിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. കൺഗ്രാറ്റുലേഷൻ. സത്യം പറഞ്ഞാൽ നാഥൻ സാർ പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് രോമാഞ്ചം വന്നു. പിന്നെ അവർക്കെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ് കൃഷ്ണൻ ആ കാര്യങ്ങൾ. സാറിന്റെ ബന്ധുക്കളായ 3 പെൺകുട്ടികളുണ്ടായിരുന്നു. വളരെ ചെറുപ്പത്തിലെ അവരെ കാണാതായി. കാണാതെ പോയ അവരെ ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ആർക്കും അറിയില്ല. കണ്ടുപിടിക്കാൻ ഒരു വഴിയില്ലാതായപ്പോഴാ ഒരു പഴയ ഫോട്ടോ ആര്യ ഏൽപ്പിച്ചത്. അതിൽ അന്നത്തെ കുട്ടികളുടെ ഇന്നത്തെ രൂപം എങ്ങനെയാണോ അതുപോലെ പെർഫെക്റ്റായി വരച്ചു കൊടുത്തു എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ഇത്രയും അനുഗ്രഹീതയായ ചിത്രകാരി വേറെയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് കേട്ട് രാധ സന്തോഷത്തോടെ പറയുന്നുണ്ട്, ആഹാ മിടുക്കിയാണല്ലോ മോളെ നീ, കൺഗ്രാറ്റ്സ്. ഹരി വിചാരിക്കുന്നു, ആര്യ അത്രയും നല്ല ചിത്രം വരച്ചിട്ട് കണ്ടില്ല എന്ന് വിചാരിച്ചാൽ നാണക്കേടല്ലേ, ഇച്ചിരി പൊക്കി അടിച്ചേക്കാം എന്ന് വിചാരിച്ചിട്ട് ഹരി അവരുടെ മുന്നിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആര്യയുടെ കഴിവിനി നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ എന്ന് ഹരി പറഞ്ഞപ്പോൾ പുഷ്പൻ ചേട്ടൻ പറയുന്നുണ്ട്, ഓ എന്ത് കാണാനാ, ഇതുവരെ ആര്യമോൾ ആരുടെയെങ്കിലും ചിത്രം വരയ്ക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ആര് വേണമെങ്കിലും ഏത് ചിത്രം വേണമെങ്കിലും മനസ്സിൽ വിചാരിച്ചോളൂ, ആര്യ അത് വരച്ചു തരും. ആർക്ക് ആരുടെ പടം വരയ്ക്കണമെന്ന് ആദ്യം പറയേ എന്നൊക്കെ ഇങ്ങനെ പുഷ്പൻ ചേട്ടൻ പറയുന്നു. ആരുടെ പടം കൊടുത്താലും അവൾ വരയ്ക്കൂ എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ കൃഷ്ണൻ വിചാരിക്കുന്നുണ്ട് തൻ്റെ രാധയെ തന്നെ വരയ്ക്കാൻ പറഞ്ഞാലോ എന്ന്. എൻ്റെ രാധ ഇപ്പോൾ എങ്ങനെയുണ്ടാവും പറഞ്ഞാൽ ആര്യ വരച്ചു തരുമോ എന്നൊക്കെ വിചാരിക്കുകയാണ് കൃഷ്ണൻ. കൃഷ്ണൻ പറയുന്നു, എൻ്റെ മനസ്സിലുള്ള ഒരു രൂപമുണ്ട്, കണ്ടിട്ട് ഒരുപാട് നാളായി, ആ കുട്ടിയെ ഇപ്പോൾ ഒന്ന് വരച്ചു തരാൻ പറ്റുമോ? കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്താൽ ആരുടെ പടമായാലും ആര്യ വരയ്ക്കുമെന്ന് ഹരി പറയുന്നുണ്ട്. ഞാൻ ശ്രമിക്കാം എന്ന് ആര്യയും പറയുന്നുണ്ട്. തുടർന്ന് അവിടെ ഇരുന്ന് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു. എന്നാൽ ഇതേ സമയം മുരളിയും ആരതിയും ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അവിടെ ഇരുന്നു കൊണ്ട് ആ ലൈറ്റ് പോസ്റ്റിലെ ലൈറ്റ് വെട്ടത്തിൽ തന്നെയാണ് മുരളി ആരതി പഠിക്കുന്നത്. മുരളിയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, ഒന്നും കിടക്കാനോ ഇരിക്കാനോ ഫ്രഷ് ആവാനോ ഒന്നും സ്ഥലമില്ല. ആരതിയെ കാരണം മുറിയും എടുക്കാൻ കഴിഞ്ഞില്ല. എടി, നിന്റെ ഉദ്ദേശം എന്താ? ഇത് പബ്ലിക് പാർക്കാണ്, ഒരു സമയം കഴിഞ്ഞാൽ ഇവിടുന്ന് എണീറ്റ് പോണം. ഇത് കേട്ട് ആരതി പറയുന്നു, ഇന്ന് രാത്രി ഇവിടെ ചെലവഴിച്ച എന്താ കുഴപ്പം, അത് മനസ്സിലായില്ല? അയ്യടാ, അങ്ങനെ രാത്രി കിടന്നുറങ്ങാനല്ല സർക്കാർ ഇത് പണിതിട്ടേക്കുന്നത്. മനുഷ്യരുടെ അല്പം വിനോദത്തിനും വിശ്രമത്തിനും വേണ്ടിയിട്ടാ. പകലും വൈകുന്നേരമൊക്കെ ആൾക്കാർ ഇവിടെ വരുന്നത് നീ കണ്ടില്ലായിരുന്നോ എന്ന് മുരളി ചോദിച്ചപ്പോൾ ആ ഞാൻ ശ്രദ്ധിച്ചില്ലെന്ന് ആരതി. പിന്നെ അവർ ഒന്നും രണ്ടും പറഞ്ഞ് പിന്നെയും വഴക്കുണ്ടാക്കുന്നുണ്ട്. ആ സമയം രണ്ട് കോൺസ്റ്റബിൾസ് അവിടേക്ക് വരുന്നുണ്ട്. ഇവർ തമ്മിൽ സംസാരിക്കുന്നത് അവർ കാണുന്നു. എന്നാൽ ആ പോലീസിനെ ഇവർ രണ്ടുപേരും കാണാതെ അവർ പിന്നെയും വഴക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരു കോൺസ്റ്റബിൾ ആരതിയുടെ മുഖത്തേക്ക് ലൈറ്റ് അടിക്കുന്നുണ്ട്. എന്താണ് ഇവിടെ ഒരു ചുറ്റിക്കളി എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ മുരളി പറയുന്നുണ്ട്, ഒരു ചുറ്റിക്കളിയും ഇല്ല സാർ എന്ന്. ഏതാടാ നിന്റെ പുറകിൽ നിൽക്കുന്ന ഒരുത്തി എന്ന് അദ്ദേഹം ചോദിക്കുന്നു. മുരളിയുടെ പിന്നിൽ ഒളിച്ചു നിൽക്കുകയായിരുന്നു ആരതി. ഇങ്ങോട്ട് നീങ്ങി നിൽക്കടി എന്ന് പറഞ്ഞപ്പോൾ പേടിയോടെ ആരതി ഇങ്ങോട്ടേക്ക് മാറി നിൽക്കുന്നു.
ആരാടി നീ, ഇവിടെ എന്താടി ഈ സമയത്ത് കാര്യമെന്ന് വനിതാ പോലീസ് ചോദിച്ചപ്പോൾ പെട്ടെന്ന് പൊട്ടിക്കരയുകയാണ് ആരതി. എന്തിനാടി നീ കരയുന്നത്, ഞങ്ങൾ ആരെങ്കിലും ഉപദ്രവിച്ചോ എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ മുരളി പറയുന്നുണ്ട്, പേടിച്ചിട്ടായിരിക്കും സാർ, എൻ്റെ ഭാര്യയാണ്. ഭാര്യ, ഞങ്ങൾ ഇങ്ങനത്തെ കുറെ ഭാര്യയും ഭർത്താക്കന്മാരെയൊക്കെ ഡെയിലി കാണുന്നതാ, ഞങ്ങളെ മെനക്കെടുത്താതെ വേഗം സ്ഥലം കാലിയാക്കാൻ നോക്ക് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആരതി പറയുന്നു, സത്യമായിട്ട് ഞാൻ ഇയാളുടെ ഭാര്യയാണ് സാർ, ദാ താലിയുണ്ടെന്ന് പറഞ്ഞ് ആരതി താലിയും കാണിക്കുന്നുണ്ട്. താലി വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ വളരെ നല്ല കാര്യം, പക്ഷേ തൽക്കാലം രണ്ടുപേരും ഇവിടെ നിൽക്കണ്ട, ഇറങ്ങിക്കോ രണ്ടുവിടുന്ന്. മുരളി പറയുന്നു, മേഡം ഇവൾക്ക് നാളെ ഒരു ടെസ്റ്റ് ഉണ്ട്, KS test, അതിനുവേണ്ടി ഇവിടേക്ക് വന്നതാണ്. ഇവിടെ പരിചയക്കാരുമില്ല, ഇന്ന് രാത്രി ഇവിടെ കഴിഞ്ഞിട്ട് നാളെ രാവിലെ എക്സാം സെന്ററിലേക്ക് പോയിക്കോളാം. മോനെ, ഇത് ഹോട്ടലൊന്നുമല്ല, പബ്ലിക് പാർക്കാണ്. ഒരു സമയം കഴിഞ്ഞാൽ ഇതിനകത്ത് നിൽക്കാൻ ഒരു പൂച്ച കുഞ്ഞിനെ പോലും ഞങ്ങൾ സമ്മതിക്കില്ല. അസമയത്ത് ഇരുട്ടിന്റെ മറവിൽ ഒരു ലഹരി മരുന്നും വിൽക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഭാര്യയും ഭർത്താവുമാണെന്നല്ലേ പറഞ്ഞത്, ID പ്രൂഫുമായിട്ട് ചെന്നാലേ ഏതെങ്കിലും ഹോട്ടലിലെ റൂം കിട്ടും. അറിയാം മേഡം, പക്ഷേ ഇവിടെ പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ട് റൂം എടുക്കാൻ ഇവൾക്ക് പേടിയാണെന്ന് പറഞ്ഞു. ഇത് കേട്ടാ പോലീസ് പറയുന്നു, അതിനർത്ഥം തന്നെ ഇവൾക്ക് വിശ്വാസമില്ലെന്നാണ്. ഒരു പുരുഷൻ കൂടെയുള്ളപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട കാര്യം എന്താണെന്നും ചോദിക്കുന്നുണ്ട്. അതെ, കൂടുതൽ ചർച്ചയൊന്നും വേണ്ട, നിന്ന് സമയം കളയാതെ വേഗം ഇറങ്ങാൻ നോക്ക് എന്നും അവർ പറഞ്ഞപ്പോൾ സാറിനോട് കെഞ്ചുകയാണ് മുരളി, സാർ പ്ലീസ് ഈ ഒരു രാത്രി എന്നൊക്കെ. എന്നാൽ അദ്ദേഹം ചൂടാവുകയാണ് മുരളിയോട്. ഇടയ്ക്കിടെ നിന്റെ ബാഗും പുസ്തകമൊക്കെ എന്ന വനിതാ പോലീസ് പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ പേടിയോടെ ആരതി ആ പുസ്തകവും ബാഗും ഒക്കെ എടുക്കുന്നുണ്ട് അവിടുന്ന്. മുരളിയും ആരതിയും അവർ രണ്ടുപേരും ആ പാർക്കിൽ നിന്നും ഇറക്കി വിടുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.